എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം ഇന്നലെ നമ്മുടെ N I O S പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ മലയാളത്തിന്റെ പരീക്ഷയായിരുന്നു അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും മലയാളത്തിന്റെ പരീക്ഷ വളരെ ഈസി ആയിരുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്ന ഇന്നലത്തെ നമ്മുടെ മലയാളത്തിന്റെ പരീക്ഷയുടെ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് വിശകലനം ചെയ്യാനായിട്ട് പോവുകയാണ്. നിങ്ങൾ എഴുതിയിരിക്കുന്ന ആൻസേഴ്സ് ഒക്കെ ശരിയാണോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ബാച്ചിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admission L B Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നമ്മുടെ L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ മലയാളം പരീക്ഷ അല്ലെ, പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആദ്യത്തെ പരീക്ഷയായിരുന്നു മലയാളം പരീക്ഷ. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മുടെ എൻ ഐ ഒ എസിന്റെ പരീക്ഷകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മലയാളം പരീക്ഷയാണ് ആദ്യത്തെ പരീക്ഷ അല്ലെ. അപ്പൊ അത് ഇന്നലെ കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരങ്ങൾ, അതായത് ചോദ്യങ്ങളും ഉത്തരങ്ങളും, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എഴുതിയിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ ഒന്ന് ശരിയാണോ എന്ന് നോക്കുക, അല്ലാതെ വെറുതെ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് ചെക്ക് ചെയ്തേക്കുക ശരിയാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ചോദ്യം ചോദ്യങ്ങളിലേക്ക് കടക്കാം. നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇപ്രകാരമായിരുന്നു: പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതായിരുന്നു നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് അല്ലെ. ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പൊ അതില് നമ്മുടെ കറക്റ്റ് ആൻസർ വരുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ് കേട്ടോ. സ്വഭാഷതൻ വക്രത്തിൽ നിന്ന് പഠിക്കണം അല്ലെ, അതായിരുന്നു നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ചാരുത്തമാണ്ടുള്ള എന്ന് ഗോപികമാർ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആരെയായിരുന്നു വിശേഷിപ്പിക്കുന്നത്? അതിന്റെ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ, ദാരുക്കളെ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ശരിയാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എഴുതിയിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ നോക്കണേ ശരിയാണോന്നേ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഏകമത എന്ന ആശയം ഏത് കൃതിയിലാണ് ശ്രീനാരായണ ഗുരു അവതരിപ്പിച്ചിട്ടുള്ളത്? വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഏതാണ് ആൻസർ വരുന്നത്? മതമീമാംസ അല്ലെ. അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, അടുത്ത് വരുന്ന നാലാമത്തെ ചോദ്യമാണ്, കുട്ടികളോട് എന്തു കഥയും പറയും എന്ന് സഞ്ജയൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികളോട് എന്ത് കഥയും പറയും എന്ന് സഞ്ജയൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏതായിരുന്നു ആൻസർ വരേണ്ടത്? ഓപ്ഷൻ എ ആണ് അല്ലെ, കുട്ടികളുടെ ബുദ്ധി കളങ്കമില്ലാത്തത് ആകയാൽ അല്ലെ. നാലാം ഓപ്ഷൻ എ ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്.
ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം, പ്രൗഢബലൻ എന്ന കുഞ്ചൻ നമ്പ്യാർ വിശേഷിപ്പിക്കുന്നത് ആരെയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ, ബാലിയാണ് അല്ലെ. പ്രൗഢബലൻ എന്ന് പറയുന്ന ആരെയായിരുന്നു? ബാലിയാണ്. അപ്പം ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം ഉത്തരം വരുന്നത്. ഇനി ആറാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യം ഇപ്രകാരമാണ്: നെയ്പായസം എന്ന ചെറുകഥയിലെ മുഖ്യ കഥാപാത്രങ്ങളെ അച്ഛൻ, അമ്മ എന്നിങ്ങനെ മാത്രം വിശേ വിളിച്ചാൽ മതിയെന്ന് കഥാകൃത്ത് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്നാണ് കേട്ടോ. നെയ്പായസം എന്ന ചെറുകഥയിലെ മുഖ്യ കഥാപാത്രങ്ങളെ അച്ഛൻ, അമ്മ എന്നിങ്ങനെ മാത്രം വിളിച്ചാൽ മതി എന്ന് കഥാ കഥാകൃത്ത് തീരുമാനിച്ചത് എന്തുകൊണ്ട്? നമുക്കറിയാം ആ ഒരു കഥയില് അച്ഛനമ്മ എന്ന് പറയുന്നുള്ള പേരൊന്നും പറയുന്നില്ല അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കാനായിട്ട് കാരണം, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്നാണ്. എന്താണ് ആൻസർ വരേണ്ടത്? ഏതാ? ഓപ്ഷൻ ഡി ആണ് അല്ലെ. ആ പട്ടണത്തില് അവരുടെ വില അറിയുന്ന കുട്ടികൾ അവരെ അങ്ങനെ വിളിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി ഏഴാമത്തെ ചോദ്യം, എത്ര നല്ല ലീവ് എത്ര നല്ല ഒരു ലീവ് അഭ്യർത്ഥനയായിരിക്കും അത്. ആ ഇത് ഏത് ലീവ് അഭ്യർത്ഥനയെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് കേട്ടോ. എത്ര നല്ല ലീവ് അഭ്യർത്ഥനയായിരിക്കും അത്. ഏത് പാഠത്തിലാന്നൊക്കെ ഉള്ളത് അറിയാലോ അല്ലെ. അപ്പൊ ഏതെവിടെ ആൻസർ വരേണ്ടത്? ഭാര്യ മരിച്ചു എന്ന് കാണിക്കുന്ന ലീവ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയ ചോദ്യങ്ങളാണ് അല്ലെ. കുറെ അധികം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. സോ അതുകൊണ്ടാവാം ഒരുപക്ഷെ നിങ്ങൾക്ക് പരീക്ഷ എളുപ്പമാകുന്നത്. ഇപ്പൊ നമ്മുടെ എൽ ബിയിലെ സ്റ്റുഡൻസ് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ പറഞ്ഞ പോലെ പഠിപ്പിക്കുന്ന സമയത്ത് ഇന്നത് ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇത് എക്സാമിന് വരും എന്നുള്ളത് ഉറപ്പാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് എളുപ്പമായിരുന്ന നമ്മുടെ കുട്ടികൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ലൈവിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ ലൈവ് കണ്ടിട്ടുള്ള കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വിശകലനം ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഏതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ലൈവിൽ നിങ്ങളെ പഠിപ്പിച്ച സമയത്ത് ഇത് നോക്കണം, ഇത് വരും എന്നുള്ളതൊക്കെ ഉറപ്പിച്ചു പറഞ്ഞിട്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നല്ലൊരു നല്ലൊരു ചൂല് മനസ്സിൽ നല്ലു എന്തിന് നല്ലതാ നല്ലതെന്നാണ് കവി പറയുന്നത്. നല്ലൊരു ചൂല് മനസ്സിൽ നല്ലു എന്തിന് നല്ലതെന്നാണ് കവി പറയുന്നത്. എട്ടാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാ വരേണ്ടത്? ഓപ്ഷൻ സി ആണ് അല്ലെ. നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പൊ ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യമാണ്, മോഹിനിയാട്ടത്തിന്റെ മാതൃകയായി കരുതപ്പെടുന്ന കലാരൂപം. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മോഹിനിയാട്ടത്തിന്റെ മാതൃകയായി കരുതപ്പെടുന്ന കലാരൂപം ഏതാണ്? ഏതാണ്? ദാസിയാട്ടം അല്ലെ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. പത്താമത്തിന്റെ ആൻസർ ഏതാ വരേണ്ടത് നമുക്കറിയാം, കണ്ണീരും കിനാവും ആണ് അല്ലെ. അപ്പൊ അത് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇനി പതിനൊന്നാമത്തത്, ഒരുപാട് കച്ചട്ടികൾ കൈവണ്ടിയിൽ കൊണ്ടുവരുന്ന വഴിക്ക് ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഒരു പാലത്തിന്മേൽ എത്തിയപ്പോൾ പാലം പൊളിഞ്ഞുപോയി. സഞ്ജയൻ ഇവിടെ നടത്തുന്ന പരിഹാസം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ആൻസർ എന്താ വരേണ്ടത്? ഓപ്ഷൻ സി ആണ് അല്ലെ. ഡിസ്ട്രിക്ട് ബോർഡിന്റെ പാലം പണിയിലെ അഴിമതിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ സി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. മാനേജറുടെ ദയാബുദ്ധി നീട്ടിയ ആ കടലാസു തുണ്ടുകളെ തുറിച്ചു നോക്കിക്കൊണ്ട് ജാനമ്മ ഒരു ശിലാപ്രതിമ പോലെ നിന്നു അല്ലെ. ഇത് നമ്മൾ കണ്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജാനമ്മ ശിലാപ്രതിമ പോലെ നിൽക്കാനായിട്ട് കാരണം എന്താണ്? എന്താണ്? ഓപ്ഷൻ ബി അല്ലെ, ഭാവി ജീവിതത്തെ സംബന്ധിച്ച അനിശ്ചിതത്വം. കാരണം അവളെ ഇനി മുമ്പോട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത ആ ഒരു കാര്യം അല്ലെ. അപ്പൊ അതാണ് അവിടെ പറഞ്ഞത്. ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു പോയ ക്വസ്റ്റ്യൻ ആണ്. ഇനി പതിമൂന്നാമത്തെ ചോദ്യം നോക്കിയേ, ധാത്രിമാരായി വള്ളത്തോൾ കൽപ്പിച്ചിരിക്കുന്നത് ആരെയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഏതാണ്? മറ്റുള്ള ഭാഷകളെ അറിയാവുന്നതാണല്ലോ. ഇനി പതിനാല്, ചോന്നു തുടിക്കുന്ന രാഖിയെ ഒ എൻ വി കുറുപ്പ് ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ഏതിനോടാണ്? ഓപ്ഷൻ സി അല്ലെ, ചൂഴ്ന്നെടുത്ത രക്തഞരമ്പിനോട്. അതും നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പറഞ്ഞു പോയ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ തന്നെയാണ്. പതിനഞ്ച്, ദാമ്പത്യ ജീവിതം ദുസ്സഹമായി തീരുന്നത് എപ്പോഴാണ്? എപ്പോഴാണെന്നാ കെ പി കേശവമേനോൻ പറഞ്ഞിരിക്കുന്നത്? അത് നമ്മൾ പറഞ്ഞു പോയ ചോദ്യം തന്നെയാണ്. ഓപ്ഷൻ എ അല്ലെ, ഇഷ്ടവും താല്പര്യവും സ്വഭാവവും അറിഞ്ഞ് പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വരുമ്പോഴാണ് അല്ലെ. ഇനി പതിനാറ്, അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തുമുള്ള രണ്ട് ഉദാഹരണങ്ങളായിട്ട് ജവഹർലാൽ നെഹ്റു ചൂണ്ടിക്കാണിക്കുന്നത് ആരെയെല്ലാമാണ്? ഏതാണ്? ഓപ്ഷൻ ബി അല്ലെ, പഠാണികളെയും തമിഴരെയാണ്. നമുക്കറിയാവുന്നതാണല്ലോ, നമ്മൾ പറഞ്ഞു പോയതാണ്. പതിനേഴ്, ചന്ദന ചന്ദനലതയിൽ അധോമുഖ ശയനം ചെയ്യുന്ന ഒറ്റപ്പത്തിയും ആയിരം ഉടലുമുള്ള നാഗമായിട്ട് കവി കൽപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? ഓപ്ഷൻ എ അല്ലെ, പനിനീർ പൂവ് ചൂടിയ ചിഗുരത്തെ അല്ലെ. അപ്പൊ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി പതിനെട്ട്, ചെക്കോർദയെ പൂർവിക ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണ്? എന്തായിരുന്നു ചെക്കോർദയുടെ പൂർവിക ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഏതാണ്? ഓപ്ഷൻ സി അല്ലെ, ഗ്യാമലിൻ വാദ്യത്തിന്റെ സംഗീതം എപ്പോഴും കേൾക്കാം അല്ലെ. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്തത് പത്തൊൻപതാമത്തെ ചോദ്യമാണ്. കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ, കല്യാണം വന്നുകൂടാൻ ഹേതുവാകുന്നത് എന്താണ്? എന്താണ്? ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ വരുന്നത് അല്ലെ, ചന്ദ്രശേഖരന്റെ പള്ളിവില്ല് കുലയ്ക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ഇരുപതാമത്തെ ചോദ്യമാണ്. വാസവദത്ത എന്ന കാവ്യം രചിച്ചത് ആരാണ്? നമുക്കറിയാം അല്ലെ, കുമാരനാശാന്റെ ആണ് വാസവദത്ത എന്ന് പറയുന്ന കാവ്യം. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളും കേട്ടോ. അതായത് ഫസ്റ്റ് സെക്ഷനിലെ ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം കറക്റ്റ് ആൻസേഴ്സ് ഇതാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത് ഇപ്പൊ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ എഴുതിയിരിക്കുന്ന ഉത്തരങ്ങളൊക്കെ ശരിയാണോ, നിങ്ങൾക്ക് എം സി ക്യു ടൈപ്പിൽ എത്ര മാർക്ക് ലഭിക്കുന്നുണ്ടെന്ന് നോക്കുക. ഇരുപത് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്, കാരണം ബാക്കി ആറ് മാർക്കും കൂടെ നമുക്ക് എവിടെ നിന്ന് കിട്ടിയാൽ മതി, ബാക്കി എഴുതിയിരിക്കുന്ന ആൻസറിൽ നിന്ന് കിട്ടിയാൽ മതി പാസ്സാകാൻ വേണ്ടിയിട്ട് അല്ലേ. ബാക്കി നമ്മുടെ അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ മാർക്കാ വരുന്നത്. അങ്ങനെ മുപ്പത്തിമൂന്ന് മാർക്ക് നമുക്ക് ലഭിച്ചാൽ മതി. അപ്പം M C Q type answers ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഈ പറഞ്ഞ ഉത്തരങ്ങളൊക്കെ ആണോ നിങ്ങൾ ആൻസർ ഷീറ്റിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുക. ഇനി മുൻപോട്ടുള്ള സബ്ജക്റ്റുകൾ നമുക്കറിയാം, സോഷ്യൽ സയൻസ് ഉണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ്, ഇങ്ങനെ പല വിഷയങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ചാനലിൽ വരുന്ന വീഡിയോസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ മലയാളത്തിന്റെ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നോക്കിയാൽ മതി. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണോ വന്നിരുന്നത് എന്നുള്ളത്. അപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും മടിക്കണ്ട. നമുക്കറിയാം ഇത്രയും നാളത്തെ എൻ ഐ എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസാ വരുന്നത്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തതയോട് കൂടി തന്നെയാണ് നമ്മുടെ ചാനൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വിട്ട് കളയാതെ മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ആ ഒരു ക്വസ്റ്റ്യൻ മാത്രമായിരിക്കും എക്സാമിന് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. അപ്പൊ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.